ം കലിക ന്യൂസിലേക്ക് സ്വാഗതം ചിത്രയിൽ ഒൻപതാം ക്ലാസ്സുകാരുടെ ആത്മഹത്യയിൽ ദുരൂഹതയുണ്ടെന്ന് കാട്ടി കുട്ടിയുടെ കുടുംബം ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്കും മുഖ്യമന്ത്രിക്കും പരാതി നൽകുന്നു ചിത്രയിൽ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിനി ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ ഫോറൻസിക് സംഘം കുട്ടിയുടെ വീട്ടിലെത്തി പരിശോധനകൾ നടത്തി കുട്ടിയുടെ മരണത്തിൽ ദുരൂഹത ഉണ്ടെന്നും ആത്മഹത്യാ കുറിപ്പിൽ പറഞ്ഞിരിക്കുന്ന ആളെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യണമെന്നും കാട്ടി കുട്ടിയുടെ കുടുംബം ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്കും മുഖ്യമന്ത്രിക്കുമടക്കം പരാതി നൽകും ഈ കഴിഞ്ഞ പതിനെട്ടാം തീയതി ചൊവ്വാഴ്ച രാത്രി ഒൻപത് മണിയോടെ ചിതറ പുതുച്ചേരി പൂജാ ഭവനിൽ പ്രസാദ് ചാലിനി ദമ്പതികളുടെ മകൾ പൂജാ പ്രസാദിനെയാണ് കിടപ്പുമുറിയിലെ കമ്പിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത് അന്ന് തന്നെ മുറിയിൽ നിന്നും യുവാവിന്റെ പേരെഴുതിയ ആത്മഹത്യാ കുറിപ്പ് കണ്ടെത്തിയിരുന്നു കഴിഞ്ഞ ദിവസം കുട്ടിയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം വീട്ടുവളപ്പിൽ സംസ്കരിക്കുന്നു ഇന്നലെ സയന്റിഫിക് സംഘം കുട്ടിയെ ആത്മഹത്യ ചെയ്ത മുറി പരിശോധിച്ചെങ്കിലും മറ്റൊന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല ആത്മഹത്യാക്കുറിപ്പിൽ പറയുന്ന ബസ് കണ്ടക്ടറായ ഇരുപത്തിമൂന്നുകാരൻറെ മാനസിക പീഡനം കൊണ്ടാണ് തങ്ങളുടെ കുട്ടി മരണപ്പെട്ടതെന്നും അത് പോലീസ് അന്വേഷിച്ച് കുറ്റക്കാർക്കെതിരെ നടപടി കൈക്കൊള്ളണമെന്നും കുട്ടിയുടെ കുടുംബം ആവശ്യപ്പെടുന്നു ഇത് ഇവിടെ നടന്ന ഈ കൊച്ചിന്റെ മരണവുമായിട്ട് ബന്ധപ്പെട്ട് നോക്കുന്നെങ്കിൽ ഈ വീടുമായിട്ട് നമ്മൾ എനിക്ക് ഏറ്റവും അടുത്ത ബന്ധു പിന്നെ കാര്യങ്ങൾ അറിയാവുന്ന ഒരു വീടുമാണ് അതല്ലാതെ എൻ്റെ അളിയൻ്റെ മോളുമാണ് അപ്പൊ ഈ കൊച്ചിനെ ഞാൻ ഡെയിലി ഈ പണിക്ക് പോകാൻ നേരത്ത് ഇതിലേ വരമ്പ ഈ കൊച്ചു വണ്ടിയിറാൻ നിൽക്കുന്ന കാഴ്ചയാണ് എന്നും കണ്ടുകൊണ്ടിരിക്കുന്നത് അതുപോലെ മിക്കുള്ള ദിവസങ്ങളിലും ഈ കൊച്ച് എന്നോട് നമ്മൾ വീട്ടിൽ വിളിക്കുകയും കാര്യങ്ങൾ പറയുകയും എല്ലാം ചെയ്തുകൊണ്ടിരുന്നതാണ് അപ്പൊ ഒരു സുപ്രഭാതത്തിൽ കൊച്ച് മരിച്ചെന്ന് കേട്ടപ്പോൾ ഒരിക്കലും വീട് മുഖാന്തരമുള്ള കാര്യങ്ങളിലല്ല ഈ കൊച്ചിന്റെ മരണം നമ്മൾ നോക്കുന്നത്തോളം കാലം കൊച്ചിന് വീടുമായിട്ട് യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളോ മറ്റുള്ള കാര്യങ്ങളോ ഒന്നുമല്ല ഇതില് ഇപ്പം ബലമായിട്ടുള്ള സംശയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കൊച്ച് ഒന്നീ പഠിക്കാൻ പോകുന്ന ആ മേഖല അല്ലെങ്കിൽ കുട്ടി കുട്ടിയെ മറ്റാരോ ശല്യം ചെയ്യുന്ന രീതിയിൽ ആണ് ഈ കുട്ടിയുടെ പ്രവർത്തനം ഈ കുട്ടി ഇങ്ങനെ മരിക്കാനുള്ള കാരണം അതായിരിക്കും എന്നാണ് ഞാൻ ഊഹിക്കുന്നത് കാരണം വീടുമായിട്ട് യാതൊരു ബന്ധവും ഈ മരണമായിട്ട് യാതൊരു കാരണവശാലും ഈ വീടുമായിട്ട് അങ്ങനെ ഒരു ബുദ്ധിമുട്ട് കഴിഞ്ഞ ഒരു കുട്ടിയല്ല ഇത് അപ്പോൾ അതുകൊണ്ട് കൃത്യമായിട്ടും അന്വേഷണം വേണം ഇനി നമ്മുടെ ഈ ഈ തലമുറയിലുള്ള ഈ പത്ത് പതിനാല് വയസ്സായ കുട്ടികൾ ഇങ്ങനെ നിരന്തരം പിന്നെ ആത്മഹത്യ ചെയ്യുന്ന ഈ വേളയിൽ നമ്മൾ ഈ കുട്ടികൾ ഇങ്ങനെ മരിക്കുമ്പോൾ നമ്മളെല്ലാവരും മറ്റുള്ള കാര്യങ്ങൾ പറഞ്ഞ് പഠിക്കാതെ ഈ കുട്ടി എങ്ങനെയാണ് ഈ മരണം കൈവരിച്ചത് അപ്പൊ അതിനാരാണ് അതിന് അതിൻ്റെ പുറകില് ആരെങ്കിലും ഉണ്ടോ എന്നുള്ള കാര്യം കൃത്യമായിട്ടും പോലീസ് അന്വേഷിക്കണം പോലീസ് അന്വേഷിച്ച് ഇതിനൊരു തീരുമാനം കൈക്കൊണ്ട് ആ മരിച്ച കുട്ടികളുടെ കുടുംബത്തിന് ഒരു ആശ്വാസമാകുന്ന രീതിയിൽ ഈ കാര്യങ്ങൾ വളരെ കൃത്യനിഷ്ഠയോടുകൂടി കാരണം ഇതിൽ ഒന്നും സംഭവിച്ചില്ലെങ്കിൽ അത് അതല്ല ഇതിന് എന്തെങ്കിലും പുറകിൽ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതും എന്താണെന്ന് വ്യക്തത വരുത്തി നമ്മുടെ ഈ കുടുംബത്തെ അവരുടെ ഇന്നും മുന്നോട്ടുള്ള പോക്കിന് വളരെ കൃത്യമായിട്ട് പിന്നെ അവർക്ക് അനുകൂലമായിട്ടുള്ളൊരു ഒരു പിന്നെ അന്വേഷണം കൃത്യമായിട്ട് ഇതിലുണ്ടായിരിക്കണം എന്നാൽ തന്റെ മരണത്തിൽ മറ്റാർക്കും പങ്കില്ലെന്നും ഐ ലവ് യു അബി എന്നും ഉള്ള കാര്യങ്ങളും കുറിപ്പിൽ പെൺകുട്ടി എഴുതിയിട്ടുണ്ട് അളികൻ്റെ മോൾ മോളാണ് പതിനാല് വയസ്സും ഇപ്പോൾ രണ്ട് മാസം കൂടെ ആപ്പോൾ പതിനാല് വയസ്സ് കഴിയുള്ളൂ കല്ലറ ഡിച്ച് സിയിലാണ് പഠിക്കുന്നത് അത് കുട്ടി വരുന്ന സ്വഭാവത്തിനൊന്നും ഒരു മാറ്റം ഇതുവരായിട്ട് നമ്മൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല കണ്ടിട്ടുമില്ല മെനിയാന്ന് ഇന്നലെ അല്ല മെനിയാന്ന് രാത്രി സാധാരണ കോഴിപ്പൊട്ട് വരുന്നൊക്കെ വന്നു ചപ്പാത്തി എന്തോ കഴിച്ചു കഴിച്ചിട്ട് വീടിനകത്ത് കയറി പഠിക്കാനെന്നുള്ള രീതിയിൽ കയറിയിരുന്നു ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് കാണാത്തതിൻ്റെ ഇതിൽ ശബ്ദമൊന്നും കേൾക്കാത്തതിൻ്റെ ഇതിലേക്ക് തള്ള പോയി നോക്കുമ്പോഴാണ് പിന്നെ കളമടച്ചിരിക്കും ലോക്കായിട്ട് കണ്ടത് പെട്ടെന്ന് തന്നെ അച്ഛനെ വിളിച്ചു വരുത്തി അച്ഛനും മറ്റുള്ള ആൾക്കാരെല്ലാം കൂടി കളവട്ട് പിടിച്ച് നോക്കുമ്പോൾ കുട്ടിക്ക് എന്നെല്ലാം തോന്നിയിരിക്കുന്നവരാണ് കണ്ടത് ഈ സാഹചര്യത്തിൽ നമുക്ക് സംശയങ്ങളുണ്ട് ഒരു ചെറുപ്പക്കാരന്റെ പേരിലും നമുക്ക് സംശയമായിട്ട് വരുന്നുണ്ട് നമ്മൾ ചിലക്ക് അന്വേഷിച്ചപ്പോഴത്തേക്ക് യഥാർത്ഥം ഉണ്ടെന്നാണ് മനസ്സിലാവുന്നത് എന്തായിരുന്നാലും അവർക്ക് പോലീസാണ് കണ്ടുപിടിക്കേണ്ടത് ഇപ്പൊ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് കുട്ടിയെ പിന്നെ അടക്കിയിട്ടുണ്ട് പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ പോലീസ് കണ്ടെത്തി നടപടി സ്വീകരിച്ച് ഇത്രയും ഈ പ്രദേശത്തിന്റെ മേലിൽ നമ്മൾ ഒരു കുട്ടിക്കും ഇങ്ങനെ ഉണ്ടാവാത്ത രീതിയിലുള്ള ഒരു തീരുമാനത്തെത്തി നിയമത്തിന്റെ പരിധിയിൽ കൊണ്ടുവരണമെന്നാണ് വിജയം വിശദമായ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ടാണ് കുടുംബം ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്കും മുഖ്യമന്ത്രിക്കും പരാതി നൽകിയിരിക്കുന്നത്